ഷീത്തെ, ചില വാർത്തകൾ മാധ്യമ ശ്രദ്ധ വേണ്ടത്ര രീതിയിൽ കിട്ടുന്നില്ല. അതിനുദാഹരണം, ഇന്നലെ എനിക്ക് തോന്നുന്നു ഉച്ചയോടുകൂടി ഒരു വാർത്ത, ഒരു സംഭവം ഉണ്ടായി ട്രിവാൻഡ്രത്ത്. ഈ വിവാദങ്ങൾ മാത്രം മതി എന്ന് മാധ്യമങ്ങൾ, മുൻനിര മാധ്യമങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇത്തരം സാധാരണപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഈ വലിയ മാധ്യമങ്ങളൊന്നും ചർച്ചയാക്കുന്നില്ല. ഈ നിമിഷം വരെയും ഒരു ചാനലിലും ഞാൻ കണ്ടതായി ഓർക്കുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു പോലീസുകാരൻ ഒരു നല്ല പ്രായമായ ഒരു നാടോടി സ്ത്രീയെ, അമ്മയെന്ന് പറയാം, പൂട്ടിയിട്ടു. ഒരു പോലീസുകാരനാണ് ചെയ്തത്. ഇത് കേരളത്തിൽ ആരും അറിഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മുഖ്യധാര ദൃശ്യ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് എന്നും ഈ വിവാദങ്ങൾ മതി, എരിവും പുളിയും മതി എന്നുള്ളതാണ്.
എരിവും പുളിയും മതി,
പലപ്പോഴും നമ്മൾ വാർത്ത കാണുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ വാർത്ത കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകൾക്കറിയാം, അത് എരിയും പുളിയും അല്ലെങ്കിൽ ഒരു അതെ ഒരു ഒരു നേതാവ് എന്തെങ്കിലും പറഞ്ഞു, അതിന് എഗെയിൻസ്റ്റായിട്ട് മറ്റൊരാൾ പറഞ്ഞു, ഇതൊക്കെ നമ്മളും ചർച്ച ചെയ്യുന്നതാണ്, കുറ്റം പറയുന്നതല്ല.
മസാല, പറഞ്ഞു. തീർച്ചയായും തീർച്ചയായും
പക്ഷേ അറിയേണ്ട ചില വാർത്തകൾ അതിൻ്റെ പ്രാധാന്യത്തോടെ അറിയിക്കുന്നുണ്ടോ എന്നത് രാജേഷ് ചോദിച്ചത് അത് കൃത്യമായ ചോദ്യമാണ്. പല വാർത്തകളും തമസ്കരിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും വേണ്ടത്ര പ്രാധാന്യത്തോടെ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ, ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ നൽകുന്നുണ്ടോ എന്നതും യാഥാർത്ഥ്യമാണ്.
ശ്രദ്ധ
അത് അത്തരത്തിലില്ല എന്നാണ് തോന്നുന്നത്. ഇത് ഈ ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ സംഭവം എന്ന് തന്നെ പറയാം.
പറയാം.
ഈ ഒരു സംഭവം പൂവച്ചൽ അല്ലേ?
അതെ, ട്രിവാൻഡ്രം പൂവച്ചൽ.
പൂവച്ചൽ എന്ന സ്ഥലത്താണ്. അതായത് ഒരു നാടോടി വൃദ്ധ, ഭിക്ഷാടനം നടത്തി ജീവിക്കുന്ന പാവപ്പെട്ട ഒരു വൃദ്ധ ഈ പൂവച്ചൽ പ്രദേശത്ത്, പൂവച്ചൽ യു പി സ്കൂളിന് സമീപത്തുള്ള ഒരു വീട്ടിലേക്ക് ഭിക്ഷാടനത്തിന് വരികയാണ്. കയ്യിലൊരു പഴയ കീറ സഞ്ചിയും എന്താ പറയുക ചുളിഞ്ഞ മുഖവും, അത്രയും വയോ വൃദ്ധയായ ആണ് അവരെ.
അതെ, അവർക്കിനി മറ്റൊരു തൊഴിൽ ചെയ്യാൻ പറ്റില്ല,
അതെ അതെ, അവരെ ആ ഓരോ ദിവസത്തെ അന്നത്തിന് വേണ്ടി ആ രീതി ആ മറ്റുള്ളവരെ മുന്നിൽ ജീവിക്കുക, കൈനീട്ടി ജീവിക്കുന്ന പാവം ഒരു സ്ത്രീ പൂവച്ചൽ സ്വദേശിയായ സജിന്റെ വീട്ടിലേക്കാണ് വരുന്നത്.
മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുകയാണ്.
അപ്പോൾ സജിനും വട്ടിയൂർക്കാവ് സ്റ്റേഷൻ,
സ സജിൻ ആരാന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു.
അതെ സജിനും വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ സി പി ഒ ലാലു ഇവർ ഇരുന്ന് നല്ല പൂസാണ്, മദ്യപിച്ച് പൂസായിരിക്കുകയാണ്.
അതെ അതെ,
അപ്പൊ ഈ പാവം വൃദ്ധ വന്ന് കൈനീട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും തരുമോ മക്കളെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും.
അവർക്കറിയില്ലല്ലോ ഇവര് പോലീസാണെന്ന്.
അതെ അതെ, പോലീസാണ്, പോലീസാണെങ്കിൽ എന്താ ഇമ്മാതിരി തോന്നിയാസം അല്ലാലോ,
അല്ല അല്ല അല്ല, ഇവർ ഇവർ പോലീസിന് എന്തുമാവാലോ, എന്തുമാ ആ ഒരു ധാരണയല്ലേ.
അങ്ങനെയായിരിക്കും.
ഞാൻ പോലീസായാൽ പിന്നെ എനിക്ക് എന്തും ആവാം ഇവിടെ, ഞാൻ തന്നെയാണ് ഗുണ്ട.
അതെ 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 അതെ, ശരിക്കും അങ്ങനെ ചിന്തിച്ചത് കൊണ്ടായിരിക്കും ചിലപ്പം.
അതാണ്.
അതല്ല, ഞാൻ അത് വരുന്നുണ്ട് പറയാം. അപ്പം ഈ വൃദ്ധ എന്ത് ചെയ്തു, മുറിയിലടച്ചിട്ട് പോയി.
ഉം.
ഇവർ രണ്ടുപേർ ചേർന്ന് തള്ളി ഈ പാവം വൃദ്ധയെ മുറി മുറിയിലിട്ട് പൂട്ടി. ഈ ഈ സ്ത്രീ പിന്നീട് നിലവിളിച്ച് ബഹളം വെച്ച്, അപ്പോൾ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ ഓടിക്കൂടി ഓടിക്കൂടിയപ്പോൾ തുറന്നു വിടാൻ വേണ്ടി പറഞ്ഞു.
ഉം. ആ നാട്ടുകാർ പറഞ്ഞു.
നാട്ടുകാർ പറഞ്ഞു, തൊട്ടടുത്ത നാട്ടുകാർ, നല്ല നാട്ടുകാർ, അവരെ അഭിനന്ദിക്കണം.
ഉം. ആ ആ
പക്ഷേ ഇവർ ഞങ്ങൾ പോലീസുകാർ, ഞങ്ങളല്ല ഞാൻ പോലീസുകാരനാ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക ഈ വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ സി പി ഒ ആയിരിക്കുമല്ലോ.
ഉം. അതെ അതെ തീർച്ചയായും.
മറ്റേ സുഹൃത്താണ് സജി, വീട്ടിൽ സുഹൃത്തിൻ്റെ വീട്ടിലിരുന്ന് മദ്യപിക്കുകയാണ്. ഞാൻ പോലീസാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ആ രീതിയിൽ നാട്ടുകാരെ ആ ഷോ ഓഫ് കാണിച്ചു, നാട്ടുകാരെ വിറപ്പിച്ച് നിന്നു.
ആ ഒരു ഷോഫൊക്കെ ആയിരുന്നു. ഉം.
പക്ഷെ പിന്നീട് ആരോ പോലീസിനെ അറിയിച്ചു. Kattakada police Kattakada police station പരിധിയിലാണ്.
Kattakada police.
അങ്ങനെ
കാര്യം നാട്ടുകാരെ കയ്യിൽ നിൽക്കില്ല, നാട്ടുകാർ പറഞ്ഞാൽ കേൾക്കില്ല എന്നുള്ള അവസ്ഥയായി.
അതാണ് അവിടെയാണ് ആലോചിക്കേണ്ടത്. എന്തൊരു തോന്നിയാസമാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയും.
അതാണ്.
അപ്പം ഈ പാവം വൃദ്ധയെ മുറിയിലിട്ട് പൂട്ടി, ഈ തുറന്നു വിട്ടില്ല, നാട്ടുകാരിടപെട്ടിട്ട് പോലും തുറന്നു വിട്ടില്ല.
വിട്ടില്ല,
അവരാരോ പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി ഈ അമ്മയെ മോചിപ്പിച്ചു.
മോചിപ്പിച്ചു,
പിന്നീടാണ് ഈ അമ്മ പിന്നീട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് ഭിക്ഷാടനത്തിന് വന്നാണ് അവര് ഈ ഏറ്റവും വലിയ ക്രൂരത, ഈ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ ഇവന്മാര് അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റി,
നാനൂറ് അഞ്ഞൂറ് രൂപയോളം കയ്യിലുണ്ടായിരുന്നു, അത് അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റി.
ഈ പാവത്തിനെ മുറിയിലിട്ട് പൂട്ടുകയും ചെയ്തു. എന്തൊരു ക്രൂരതയാണ്.
ആ വീട്ടിൽ ആളില്ലായിരുന്നു.
വീട്ടിൽ ആളുണ്ടാവാൻ സാധ്യത ഇല്ല.
ഇല്ല.
കാരണം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ഈ നാട്ടുകാർ പറഞ്ഞിട്ട് പോലും തുറന്നു വിടാത്ത ആളുകൾ, പിന്നെ വീട്ടിൽ ആരെങ്കിലും.
കേക്ക് ഈ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന് അമ്മയോ സഹോദരിയോ പെങ്ങളോ മക്കളോ ഒക്കെ ഉണ്ടാവേണ്ടതല്ലേ? അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാണില്ലേ ഒരു വീട്ടിലിങ്ങനെ പൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ?
അതെ അതെ. മാത്രമല്ല ഈ അമ്മ പറയുന്നത് നിങ്ങളെ കയ്യിൽ കുറേ പൈസ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് പിന്നെയും പൈസ, ആ പൈസ ഇങ്ങതാ എന്നൊക്കെ പറ.
ആ ഇങ്ങത്താ. അതായത് പഴയ പോലീസുകാർ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പോലീസുകാരൊന്നും ചെയ്യില്ല കേട്ടോ.
അതെ, പഴ അല്ല പഴയ മറ്റേ സിനിമകളിലൊക്കെ കാണുന്ന ആ കാക്കി ട്രൗസർ ഇട്ട പോലീസുകാരെ.
അതെ ഈ അതെ അതെ
ഇപ്പോഴത്തെ ഇതൊക്കെ പോലീസ് മാത്രമല്ല രാജേഷേ, ഉള്ളിലുള്ള ലഹരി ലഹരി ഒരു പ്രശ്നം തന്നെയല്ലേ. മദ്യപിച്ച് മറ്റൊന്ന് ഇവര് ഈ രീതിയിലല്ലേ പ്രതികരിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു വൃദ്ധേനെ എഴുപതുകാരിനെ കണ്ടാലും പതിനേഴുകാരിനെ കണ്ടാലും എന്താണ് ഈ തലമുറയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മനുഷ്യന്മാർക്ക് കഞ്ചാവും എം ഡി എം എ ഒക്കെ തലക്ക് പിടിച്ച ആളുകൾക്ക് തോന്നുക പറയാൻ പറ്റില്ല.
അതെ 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 പറയാൻ പറ്റില്ല.
എന്തായാലും ഇങ്ങനെയൊരു ക്രൂരത നടന്നു. ആ അമ്മ അമ്മയുടെ പരാതിയിൽ ഈ രണ്ട് പേർക്കെതിരെ കാട്ടാക്കട പോലീസ് കേസെടുത്തു.
കേസെടുത്തു.
എന്തായാലും ഇത് ചർച്ച ചെയ്യാതെ എങ്ങനെ പോയി, അല്ലെങ്കിൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടാതെ എങ്ങനെ പോയി എന്നതാണ് ആലോചിക്കേണ്ടത്.
ആ എന്ന് ഒരു ഭയങ്കര അതിശയം തോന്നുന്നു.
അതെ അതെ, നമ്മൾ ഈ വിഷയം എടുത്തത് തന്നെ നമ്മൾ, അതായത് നമ്മളെ കേൾക്കുന്ന നമ്മളെ കാണുന്ന ആളുകൾ എങ്കിലും ഇങ്ങനെ, അതെ, ഇങ്ങനെ ഒരു സംഭവം നടന്നു.
ആ അതിശയം കൊണ്ടാ ഇത് അറിയട്ടെ. അതെ,
അതെ, മറ്റൊന്ന്, ഇത് കേരളത്തിന് പുറത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ.
കോലാഹലമാണ് ഇവിടെ. അത് പ്രത്യേകിച്ച് യു പിയിലായിരുന്നെങ്കിൽ യോഗിയുടെ പോലീസ് ഒരു വൃദ്ധയെ പീഡിപ്പിച്ചതൊക്കെ ആക്കിയത്, ചിലപ്പോൾ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് വരെ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അതെ, യോഗിയുടെ യു പി. അതെ അതെ,
അത് ബി ജെ പിയുടെ ഉള്ള എന്തെങ്കിലും ഒരു വ്യക്തി വൈരാ വൈരാഗ്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ബി ജെ പി ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ വരെ വാർത്ത ചെയ്യാൻ അവർ മടിക്കില്ല.
കൃത്യമാണ്.
പക്ഷേ കേരളത്തിൽ നമ്മൾ പറയുന്നു, നമ്മൾ സംസ്കാര ശൂ അതോ ആ സാംസ്കാരിക സമ്പന്നർ, ശൂന്യത എന്നാണ് വന്നത്.
സാംസ്കാരിക സമ്പന്നർ, പ്രബുദ്ധർ.
അത് ഞാൻ പോലീസിനെ ഉദ്ദേശിച്ച് പറഞ്ഞത്.
ഈ എന്താ പറയാ, സത്യം പറഞ്ഞാൽ മലയാളിയാണ് ഏറ്റവും വലിയ കപട സദാചാരിയും ഈ ഈ ഈ പറഞ്ഞ എല്ലാ.
അതെ, സംസ്കാരം ഇല്ലായ്മയുള്ളത് കപ എല്ലാം കാപഠ്യമാണ്, പുറമൂടി മാത്രമാണ്.
അതെ അതെ അതെ. ഓ അത് ഈ എന്താ പറയാ, ഉമാ തോമസ് വീണ് പരിക്ക് പറ്റിയല്ലോ, പാവം, അത് എങ്ങനെയോ അറിയാതെ താഴെ വീണു, ഗുരുതരമായി പരിക്കേറ്റു.
അതെ അതെ അതെ,
അന്ന് ഈ യൂട്യൂബ് ചാനൽ, അതായത് ചാനൽ ആ അതല്ല, അന്ന് വാർത്ത ഈ എം എൽ എ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്ന വാർത്തയ്ക്ക് താഴെ വന്ന കമന്റുകൾ കണ്ടാൽ തന്നെ അറിയാം മലയാളിയുടെ പൊതു സ്വഭാവം, അല്ലെങ്കിൽ എത്രത്തോളമാണ് രാഷ്ട്രീയ ആ രാഷ്ട്രീയ അവിടെ പിന്നെ രാഷ്ട്രീയ തിമിരമാണ്.
വിഴുന്ന ദൃശ്യങ്ങൾ എന്തുവായിരുന്നു? അതെ അതെ, മാനസിക രോഗികളാണെന്ന്. അതെ
അതായത് കോൺഗ്രസിന്റെ എം എൽ എ ആണ്, പതുക്കെ പോയാൽ മതി, എന്തിനാണ് ആംബുലൻസിന് സ്പീഡ് സ്പീഡ് എന്നൊക്കെ അതെ
അതെ, എന്തിനാണ് ആംബുലൻസ്? അതെ അതെ, ഇത്ര സ്പീഡിൽ എന്തിനാണ്? നമുക്ക് അടുത്തൊരു ഇലക്ഷൻ വെക്കാനുള്ളതാണ്. നിങ്ങൾ എന്താ ഇത് കാണുന്നത്?
ആ അതെ, അതുപോലെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്.
ഇത്ര ഒരു തിമിരം ബാധിച്ച്, രാഷ്ട്രീയ തിമിരം ബാധിച്ച ജനങ്ങൾ എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലെ ഇവരുള്ളൂ എന്ന് തോന്നുന്നു.
എന്തായാലും ഇത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. അത്
ഇതിൽ എനിക്കിനി മറ്റൊരു സംശയം, ഇത്തരം പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമ്പോൾ ഇത് തേഞ്ഞു പാഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്,
അല്ല, പോലീസിനെതിരെ ചിലപ്പം അവരെ വകുപ്പ് തല നടപടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റു അതെ, മറ്റേയാൾ പിന്നെ പോലീസൊന്നുമല്ല,
സാധ്യതയുണ്ട്. ഇത് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ ആ അമ്മയ്ക്ക് ആരാ ഉള്ളത്?
അതും ശരിയാണ്.
ഒരു ഇവർക്ക് ഈ ഭിക്ഷാടന സംഘത്തിന് ഒരു യൂണിയൻ ഇല്ല.
പക്ഷേ ഈ
പക്ഷേ പോലീസിന് യൂണിയൻ സംവിധാനങ്ങളുണ്ട്.
അതൊക്കെ ഉണ്ട്.
അവിടെ എല്ലാം പറഞ്ഞ് ഒതുക്കപ്പെടും. കാര്യം ഇത്ര
അല്ല, ഇതിപ്പോ പോലീസ് കേസെടുത്തു എന്ന് പറഞ്ഞാൽ പോലും എഫ് ഐ ആർ എങ്ങനെയാ വരുന്നത് എന്നത് എന്നതൊക്കെ നോക്കിയിട്ട്
നമുക്കറിയാലോ, ചിലപ്പോൾ വാദി ചിലപ്പോൾ പ്രതിയായിട്ടായിരിക്കും വരുന്നത്. ഒന്ന്, ഈ മദ്യപിച്ച് ചെക്കിങ് നടത്തുന്ന ആൾക്കാർ ചിലവരുടെ വീട്ടിലിരുന്ന് മദ്യപിച്ചാൽ പോലും പോലീസുകാർ അവരെ നന്നായിട്ട് മദ്യപിച്ചോ, വീട്ടിലിരുന്ന് മദ്യപിക്കാം, ചോദ്യങ്ങളായി ചോദ്യശരങ്ങളായി പല രീതിയിലും സ്റ്റേഷനിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയും വരാം.
മാനമര്യാദയ്ക്ക് മദ്യപിച്ച് പോകുന്ന ആൾക്കാരെയും പിടിച്ചോണ്ട് പോകുന്നുണ്ട് അവർ.
അതെ,
ഈ പോലീസ് യൂണിഫോം ധരിച്ചവർ ഈ പിന്നെ പിന്നെ നിയമം നിയമം കയ്യിലെടുത്തുകൊണ്ടാണ് അവർ സ്വയം പോലീസായി വീട്ടിൽ ഇരുന്ന ഡ്യൂട്ടിയിലല്ലെങ്കിലും താൻ പോലീസാണ്, ഈ നിയമമെല്ലാം എനിക്ക് താഴെയാണ്, ഇല്ലെങ്കിൽ എൻ്റെ ബൂട്ടിന് താഴെയാണെന്ന് ചിന്തിച്ചുകൊണ്ടല്ലേ ആ വൃദ്ധയെ ഇത്രയ്ക്ക് ക്രൂരമായി പീഡനമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം. കൃ- കൃത്യമാണ്. ഒരു ഒരു- ഒരു മനസാക്ഷിയുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ്.
അതെ,
നമ്മുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും ഭിക്ഷാടനത്തിന് വന്നാൽ നമ്മൾ നമ്മൾ കഞ്ഞി കുടിച്ചില്ലെങ്കിലും അന്ന് പട്ടിണി അന്ന് പട്ടിണിയാണെങ്കിൽ പോലും ആ, എന്തെങ്കിലും കൊടുത്തു വിടുന്നു.
നമ്മൾ എന്തെങ്കിലും കൊടുക്കും, എന്തെങ്കിലും കൊടുക്കും, കൊടുത്തിട്ട് അവരെ ഒഴിവാക്കി വിടുക, നിങ്ങൾ പോകൂ,
അതെ, ഇത് സത്യം പറഞ്ഞാൽ അമ്മയും, അതെ, അമ്മയെ അറിയുന്നവൻ മറ്റൊരു അമ്മയെ കണ്ടു കഴിഞ്ഞാൽ ബഹുമാനിക്കുകയുള്ളൂ.
ജോലിയുണ്ടെന്നുള്ള അഹന്ത. തീർച്ചയായും തീർച്ചയായും കറക്റ്റാ കറക്റ്റാ കറക്റ്റാണ്.
ആ, അതെ, അത് അങ്ങനെയുള്ള കുറേ ജന്മങ്ങളാണ്. എന്തായാലും ഇത് ആ, നമ്മളറിയേണ്ടത് വലിയ രീതിയിൽ മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കിയില്ല, അല്ലെങ്കിൽ വാർത്തയായി വന്നില്ല. ഇനി നമ്മളുടെ ഈ ചർച്ച കണ്ടെങ്കിലും നാലുപേരെ അറിയട്ടെ.
ഈ ചർച്ചയുണ്ടെങ്കിലും വാർത്തയാകട്ടെ ഇങ്ങനെയെങ്കിലും.
അതെ, ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ഇങ്ങനെയും നടക്കുന്നുണ്ട് കേരളത്തിൽ എന്നത് അറിയട്ടെ.
അതെ, കേരളത്തിൽ അതെ തീർച്ചയായും.
ശരി.